ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം, എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റായിരുന്നു നമ്മുടെ Lighthouse കാണാൻ പോവുക എന്നുള്ളത്. സോ ഞാൻ ആ ഒരു ജേണി, ഞാൻ ഇവിടുന്ന് Lighthouse കാണാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ആക്ച്വലി എടുത്തേക്കുന്നത്. ഞാനങ്ങനെ പ്ലാൻ ചെയ്തിട്ട് എടുത്തതൊന്നുമല്ല. ഞാൻ പോയ സമയത്ത് എനിക്കത് ഒരുപാട്, കാരണം എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. ഞാൻ എറണാകുളം വന്നപ്പോൾ തൊട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് Lighthouse കാണണം എന്നുള്ളത്. സോ Lighthouse കാണാൻ പോകുന്നതിനിടയ്ക്ക് ഞങ്ങൾ ബ്രോഡ്വേയും അതേപോലെ തന്നെ മറൈൻ ഡ്രൈവിലും എല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. എൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് Lighthouse കാണുക എന്നുള്ളതായിരുന്നു. ഓക്കെ, ഇത് ബ്രോഡ്വേയുടെ കുറച്ച് വീഡിയോ ആണ്, ഞാൻ ടൈം ലാപ്സിൽ എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പം ജസ്റ്റ് വെറുതെ നിങ്ങളൊന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് മറൈൻ ഡ്രൈവിലേക്കാണ്. മറൈൻ ഡ്രൈവിൽ അവിടെ ഒരുപാട് നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. രണ്ട് മൂന്ന് നാലഞ്ച് ബസ്സിനുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ബോട്ടിങ്ങിനായിട്ടും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. മറൈൻ ഡ്രൈവിലൂടെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് പിന്നെ ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ വന്ന് നമുക്ക് എന്തെങ്കിലും കഴിക്കണമല്ലോ, ഉപ്പിലിട്ടതൊക്കെ ഒരുപാട് കാണുമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ നോക്കി, പക്ഷെ ഭയങ്കര വിലയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊന്നും മേടിച്ചില്ല. ഒരു ഐസ്ക്രീം മാത്രം മേടിച്ചു. ഒരു ഐസ്ക്രീം അവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ ആ കായലിലൊക്കെ നോക്കി കുറേ നേരം ഇരുന്ന്, കുറച്ച് നേരം ഇരുന്ന് കേട്ടോ, മറൈൻ ഡ്രൈവിൽ കുറച്ച് നേരം ഇരുന്ന്. എന്നിട്ട് മറൈൻ ഡ്രൈവിൽ നിന്നാണ് ഞങ്ങൾ നേരെ പുതുവൈപ്പ് പുതുവ വൈ പുതുവൈപ്പ് ആ ഫാൽക്കോൺ ബീച്ചിൻ്റെ ഒക്കെ അടുത്തുള്ള ലൈറ്റ് ഹൗസില്ലേ, അവിടെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലൈറ്റ് ഹൗസല്ലേ ഉള്ളൂ അല്ലേ. ആ അപ്പം ഞങ്ങൾ ബൈക്കിലാണ് പോയത്. ഒരു എനിക്കറിയത്തില്ല, ഞാൻ ഒരുപാട് നാൾ ഒരുപാട് നാളിന് ശേഷമാണ് അങ്ങനെ പോയത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് ആ വ്യൂവും കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് സ്വതവേ അങ്ങനത്തെ ഒരു വ്യൂ ഒക്കെ ഇഷ്ടമാണ്. ആ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ മറൈൻ ഡ്രൈവ് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ അതാ അവസാനം നമ്മൾ ലൈറ്റ് ഹൗസിലെത്തി. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. കാരണം ഓ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം, എനിക്ക് പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നുണ്ടായിരുന്നത്. ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റല്ല, ഇരുപത് രൂപ ടിക്കറ്റ് പ്രൈസും പിന്നെ അഞ്ച് രൂപ പത്ത് രൂപ എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫിയുടെ ചാർജായിട്ടാണ് അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ടോട്ടൽ അമ്പത് രൂപയാണ് ഞങ്ങൾക്ക് ആയത്. ഇരുപത് രൂപ കയറുന്നതിനും പത്ത് രൂപ ഫോട്ടോ എടുക്കുന്നതിനും. ഇതെന്നൊക്കെ പറയുന്നത് അതിൻ്റെ സൈഡ് വ്യൂ ആണ്. സാധാരണ നമ്മൾ സ്റ്റെപ്പ് കയറി പോകുന്ന സമയത്ത് സൈഡിൽ കാണിക്കുന്ന വ്യൂ ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുന്നുള്ളൂ. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ കേട്ടോ. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ എന്തായാലും എപ്പോഴെങ്കിലും ഒന്ന് പോകണം, അടിപൊളിയാണ്. ആ ഇരുപത് രൂപയേ ആവുന്നുള്ളൂ. സോ നമ്മൾ മേളിൽ നിന്ന് നോക്കുന്നൊരു വ്യൂ ഉണ്ട്. ആ ഒരു ആ ഒരു സൈഡിൽ ബീച്ചും അതേപോലെ തന്നെ ആ ഒരു ഒരു കുറച്ച് വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഓ എൻ്റെ ദൈവമേ, എനിക്ക് തോന്നുന്നു ഞാൻ എന്താ പറയേണ്ടത് അതിന് എനിക്കറിയില്ല, അതെനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല ആക്ച്വലി ഇതിന് പറയാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് അടിപൊളി വ്യൂ ആയിരുന്നു അവിടെ നോക്കി കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കൊക്കെ പറ്റുവാണെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് പോവുക. കാരണം ഈ എറണാകുളം സിറ്റിയിൽ നിന്നൊക്കെ മാറിയിട്ട് ഈശ്വര എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് Lighthouse കാണുന്നത്. അപ്പോൾ അതിന്റെ ഒരു നല്ല എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ ബീച്ചിലേക്കാണ് പോയത്. അവിടെ അടുത്ത് തന്നെയായിരുന്നല്ലോ ബീച്ച്. ബീച്ചിൽ കുറച്ച് നേരം അങ്ങനെ ബീച്ചൊക്കെ നോക്കിയിരുന്ന് സൺസെറ്റും കാര്യങ്ങളൊക്കെ കണ്ടു. ഒരു ഒരു സമാധാനമാണ് കേട്ടോ ബീച്ചിലിങ്ങനെ ചെന്നിരിക്കുന്ന സമയത്ത്. കാരണം നമ്മൾ മൈൻഡൊക്കെ ഒന്ന് നല്ല രീതിക്ക് റിലാക്സ് ആവും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.